ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങൾ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് യു എ ഇയിലേക്ക് പോവുകയാണ്. മാർച്ച് ഫോർട്ടീത്തിനാണ് കേട്ടോ പോണത്. നോമ്പുള്ള ദിവസമാണ്. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് തേർട്ടി ത്രീ ഡേയ്സ് ആയിട്ടുള്ളൂ. ഞങ്ങൾ പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ first fly certificate ഉണ്ടാക്കുന്നതും അതുപോലെ Newborn ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് മാസം ഏകദേശം ആവാനായിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോൾ കാക്കുവിൻ്റെ ഉമ്മയും ഉപ്പയും ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരും കൂടെയാണ് പോണത്. ഞാനും രണ്ട് കുട്ടികളും പിന്നെ ഉമ്മയും ഉപ്പയും ഉണ്ട്. അപ്പോൾ അതാ പോകാനുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരി അങ്ങനത്തെ ഐറ്റംസ്, അരിപ്പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ നമ്മൾ മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് വെളിച്ചെണ്ണ അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനത്തതൊക്കെയാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നാൽപ്പത് ദിവസം ആയിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ മരുന്നും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പെട്ടിയിൽ. മോർണിംഗിൽ പത്ത് മണീൻ്റെ ഫ്ലൈറ്റിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കുട്ടിക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിയമോളും എണീറ്റ് ഓൾ ഇന്നാണ് കേട്ടോ അറിയുന്നത് നമ്മൾ പോണത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന സമയത്ത് തന്നെ മോക്ക് ഞങ്ങൾ പേരിട്ടിട്ടുണ്ടേനി. അതുകൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടേനി കേട്ടോ. അത് കിട്ടിയത് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ അത് ഡിലേ ആയപ്പോൾ പിന്നെ പാസ്പോർട്ടിന് കൊടുത്തിട്ട് കുട്ടികൾക്ക് ഫാസ്റ്റ് എന്താ സ്പീഡ് പോസ്റ്റിൽ പാസ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയും ഡിലേ വന്ന് വൺ വീക്ക് ഡിലേ വന്ന്. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ വിസ ഒക്കെ കിട്ടണത് കേട്ടോ. മിനിഞ്ഞാന്നാണ് പാസ്പോർട്ട് കിട്ടിയത്. അപ്പോൾ അവസാന നിമിഷത്തിലാണ് പാസ്പോർട്ട് കിട്ടിയിട്ട് ഇങ്ങനെ ഒരു പോക്കൊക്കെ ഉണ്ടായത് കേട്ടോ. കാക്കൂൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്കൊരു വൺ അവർ യാത്ര ഉണ്ട് കേട്ടോ. ഞങ്ങൾ മോർണിംഗിൽ ഒരു അഞ്ചരക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എയർപോർട്ടിൽ എൻ്റെ ഉമ്മയും ഉപ്പയും താത്തയും അളിയനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുട്ടീനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അവരിങ്ങനെ എടുത്തിട്ട് കുട്ടീനൊക്കെ നോക്കുകയാണ്. പിന്നെ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് പോകുമ്പോൾ. കാരണം ഉമ്മാനും ഉപ്പാനൊക്കെ പിരിഞ്ഞ് പോകുമ്പോൾ കുറച്ച് ഞാൻ ഒരു മൂന്ന് മാസത്തോളം നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സങ്കടമുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും എമിഗ്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ അവിടെ എയർപോർട്ട് ലോഞ്ചിൽ വെച്ചിട്ട് ഫീഡ് ചെയ്യാണ് കേട്ടോ. പിന്നെ കുട്ടീനായിട്ട് പോകുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. കുട്ടീനെ കുറേ ബാഗിൽ കുറേ അധികം ഡയപ്പറും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം. ഒരു രണ്ടോ മൂന്നോ ഡ്രസ്സ് എക്സ്ട്രാ വെക്കണം. കാരണം അവിടെ എപ്പോഴാണ് എന്താ പറയുക പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുക എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ കരുതണ എപ്പോഴും നല്ലതാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഫ്ലൈറ്റ് കയറുന്ന സമയത്തൊക്കെ മോൾ ഉറക്കുക തന്നെയാണ് കേട്ടോ. ഫ്ലൈറ്റിൽ നിന്നും അവൾ ഉറങ്ങുക തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവൾ എണീക്കുമ്പോൾ ഒരു ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഫീഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കുട്ടികളെ കിടത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ഏരിയ ഉണ്ട്. പക്ഷെ ആ ഒരു സീറ്റും നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ മടിയിൽ തന്നെയാണ് കേട്ടോ കുട്ടീനെ ഇതാക്കിയത്. പിന്നെ ഇത് ഫസ്റ്റ് ഫ്ലൈ സർട്ടിഫിക്കറ്റാണ്. ഞങ്ങൾ എത്തിഹാദിലാണ് കേട്ടോ ട്രാവൽ ചെയ്തത്. ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് ഇവരെ കൊണ്ട് എയർപോർട്ടിൽ നിന്ന് എന്താ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള എയർ ഹോസ്റ്റസിനെ കൊണ്ടും ക്യാപ്റ്റനെ കൊണ്ടൊക്കെ സൈൻ ചെയ്യിക്കലാണ് കേട്ടോ. അങ്ങനെ നാല് മൂന്ന് നാല് മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വേഗം വേഗം പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് മോളെ ഡയപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതാ കാക്കു എത്തിയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ യു എ ഇയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.